ഈ പ്രാചീന കാലത്തെ ശാസനങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കും പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ അതിലെ കുറച്ച് ശാസനങ്ങൾ പഠിക്കാനുള്ള ഒരു കോഡ് ഞാനിവിടെ പറഞ്ഞുതരാം. ആ കോഡ് ഇങ്ങനെയാണ്: തരിസായ സ്ഥാണര് ഭൂമിയിലെ വല്ല മാമ്പഴം കണ്ട് വിക്രമൻ പാലും ഭാസ്കരൻ ജ്യൂസും ഉണ്ടാക്കി. ഒന്നുകൂടെ പറഞ്ഞുതരാം. തരിസായ സ്ഥാണര് ഭൂമിയിലെ വല്ല മാമ്പഴം കണ്ട് വിക്രമൻ പാലും ഭാസ്കരൻ ജ്യൂസും ഉണ്ടാക്കി. അപ്പൊ ഈ കോഡില് കുറച്ച് ശാസനങ്ങളും അതുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളുമുണ്ട്. ശാസനങ്ങളിൽ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. പക്ഷേ ഇത് മാത്രം പഠിച്ചാൽ പോരാ. പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പോർഷൻ ഞാൻ Telegram channel ഇട്ടേക്കാം. അതും കൂടെ ഒന്ന് എഴുതിയെടുത്ത് പഠിച്ചോണേ. ഇനി നമുക്ക് ഈ കോഡ് ഒന്ന് ഡീകോഡ് ചെയ്താലോ? ആദ്യത്തെ ലൈൻ എന്താണ്? തരിസായ സ്ഥാണര് ഭൂമിയിലെ. അതിൽ പറയുന്നത് തരിസാപ്പള്ളി ശാസനത്തെക്കുറിച്ചാണ്. തരിസാപ്പള്ളി ശാസനം ആരുടെ കാലത്താണ്? സ്ഥാണു രവിവർമ്മന്റെ കാലത്താണ്. രണ്ടാമതായി പറയുന്നത് വല്ല മാമ്പഴം കണ്ട്, അതായത് മാമ്പള്ളി ശാസനം ശ്രീ വല്ലവൻ കോത. മൂന്നാമത്തെ ലൈനിൽ എന്താ പറയുന്നത്? വിക്രമൻ പാലും ഭാസ്കരൻ ജ്യൂസും ഉണ്ടാക്കിയല്ലേ? അതിൽ വിക്രമൻ പാലെന്ന് പറഞ്ഞാൽ പാലിയം ശാസനം ശ്രീ വിക്രമാദിത്യ വരഗുണൻ. പാലിയം ശാസനം വിക്രമാദിത്യ വരഗുണൻ. അടുത്ത് ഭാസ്കരൻ ജ്യൂസും ഉണ്ടാക്കി. അപ്പം ജൂതശാസനം ഭാസ്കര രവിവർമ്മൻ. ജൂതശാസനം ഭാസ്കര രവിവർമ്മൻ. അപ്പൊ ഞാൻ Telegram channel ഇൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പോർഷനും കൂടെ ഒന്ന് എഴുതിയെടുത്ത് പഠിച്ചോണേ. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ കോഡ് വീഡിയോസ് ഇനിയും വേണമെങ്കിൽ കമന്റ് ചെയ്യുക.